ഈ ജാതിക്കായ എന്ന് പറയുന്നത് ഞങ്ങളിപ്പോൾ ഇത് പോളി ബാഗിലും ചാക്കിലൊക്കെ നിർത്തി കായ്പിച്ച ബഡ് കമ്പെടുക്കാൻ നിർത്തിയിരിക്കുന്ന ആ തൈകളിൽ കായ്ച്ച കായാണ്. ഇത് തറയിൽ നട്ടാൽ, ഇതിന് തറയിൽ നട്ട് ഉണ്ടാകുമ്പോഴാണ് അതിന് പൂർണ്ണമായ വളർച്ചയും പൂർണ്ണമായ പത്രിക്കനവും കായ്ക്ക് വലിപ്പമെല്ലാം വയ്ക്കുന്നത്. എന്നാൽ പോലും നല്ല വലിപ്പമുണ്ട്. ഈ കായയുടെ വലിപ്പം എന്ന് പറഞ്ഞാൽ ഒരു 300 പത്രി മുതൽ, നല്ല സീസണിൽ 300 പത്രിക്ക് 1 കിലോ കിട്ടും. അല്ലാത്തപ്പോഴൊക്കെ ആണെങ്കിലും 300, 325, 350 വരെ പത്രി ഉണങ്ങിയാൽ 1 കിലോയാണ്. കായാണെങ്കിൽ 1 കിലോയ്ക്ക് 70 മുതൽ 70 കായ്ക്ക് കിട്ടും, 75-നും 80-നും കിട്ടുന്ന സമയവും ഉണ്ടാവും. അപ്പോൾ ഇതിനകത്ത് ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പത്രിക്ക് സാധാരണക്കാളും ഇതിന് വില കൂടുതലുണ്ട്. 2200, 2500 രൂപ 1 കിലോ പത്രിക്ക് ഇതിൻ്റെ ഈ വെറൈറ്റിക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കുരുവിനാണെങ്കിൽ സാധാരണ പത്രവില 300 രൂപ ഉള്ളപ്പോൾ ഇതിന് 425 രൂപ വരെ ഈ കായ്ക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്ര ഇതിന് കച്ചവടക്കാർ പറയുന്ന ജംബോ കായ എന്നാണ്. എന്ന് വെച്ചാൽ ഏറ്റവും വലിയ കായ, ഏറ്റവും വലിയ പത്രി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഇതിന് ഈ കായ്കൾ ഞാൻ എവിടെയാണ് ഈ തൈകൾ ഏറ്റവും കൂടുതൽ വിറ്റിട്ടുള്ളതെന്ന് ജാതിക്ക കച്ചവടക്കാർ എൻ്റെ വീട്ടിൽ അന്വേഷിച്ച് വരാറുണ്ട്. ഏറ്റവും കൂടുതൽ ഈ തൈകൾ ഏറ്റവും കൂടുതൽ വീട്ടിൽ ഏത് പ്രദേശത്താണ് വിറ്റതെന്ന് ചോദിച്ച്, കാരണം അവർക്കത് പോയി ആ പ്രദേശത്ത് പോയി ഈ വെറൈറ്റി ശേഖരിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഈ ജാതിയുടെ പ്രത്യേകത, ഈ ജാതി എന്നല്ല, ഏത് ജാതിയുടെ തൊണ്ട്, ഈ പുറന്തൊണ്ട് വീഞ്ഞുണ്ടാക്കാൻ കൊള്ളാം, ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ കൊള്ളാം, അച്ചാറുണ്ടാക്കാൻ കൊള്ളാം. അപ്പം അങ്ങനെയുള്ള ഈ വീഞ്ഞൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിന് കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള ശേഷിയുണ്ട്, ഔഷധ ഗുണം വളരെ കൂടുതലാണ്. ഇതൊക്കെ കയറ്റുമതി ചെയ്യാൻ പറ്റും. ഇതിനൊക്കെ നമ്മുടെ കൃഷി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് സ്പൈസസ് ബോർഡൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയാൽ കാർഷിക മേഖലയിൽ, ജാതി കൃഷി മേഖലയിൽ വലിയൊരു കുതിച്ചുചാട്ടം നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കാൻ കഴിയും. ഒരുപിടി പേർക്ക് തൊഴിലുണ്ടാവും. അതുപോലെ ഇന്നുള്ള ഒരുപിടി ചെറുപ്പക്കാർ ഇപ്പോൾ ഈ ജാതി കൃഷിയിലോട്ട് വരുന്നുണ്ട്. ജാതിക്കായും പത്രിയും ഭയങ്കര വിലയാണ് കുറച്ച് വർഷങ്ങളായിട്ട്. അപ്പോൾ അത്രയധികം വരുമാനം കിട്ടുന്ന തലമുറകൾ നിൽക്കും. 150-200 കൊല്ലമാണ് ജാതിയുടെ ആയുസ്. അപ്പോൾ ഈ ജാതിക്കായുടെ ഗുണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇതിൻ്റെ ഡിമാൻഡ് പോകുന്നില്ല. കാരണം നമ്മുടെ ആഭ്യന്തര ഉപയോഗം നമ്മുടെ രാജ്യത്തിപ്പോൾ സാമ്പത്തിക വളർച്ച നല്ലതുപോലെ ഉണ്ടാകുന്നതുകൊണ്ട് ഈ ജാതിക്കായുടെ പത്രിക്കും തൈലത്തിനും, ഈ ജാതി പത്രിയിൽ നിന്ന് തൈലം ഉണ്ടാക്കുന്നുണ്ട്, കായിൽ നിന്ന് അതിൻ്റെ കുരുവിൽ നിന്ന് പരിപ്പിൽ നിന്ന് തൈലം എടുക്കുന്നുണ്ട്. ഈ തൈലത്തിന് ഭയങ്കര ഡിമാൻഡാണ്. വലിയ 5 സ്റ്റാർ ഹോട്ടലുകളിലുള്ള ഭക്ഷണത്തിന് സ്വാദ് കൂട്ടാനും മണം കൂട്ടാനും എടുക്കുന്നുണ്ട്. പിന്നെ ഈ ബേക്കറികളിലേക്ക് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ മദ്യത്തിന് ഏറ്റവും വലിയ വില കൂടിയ മദ്യത്തിനൊക്കെ വിദേശങ്ങളിലേക്ക് ഈ ജാതി പത്രിയുടെ ഇതിൻ്റെ കളറ് എടുക്കുന്നുണ്ട്, അതിൻ്റെ എസൻസ് എടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഇതിനെല്ലാം വലിയ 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 സാധ്യതയാണ്. പിന്നെ ആയുർവേദത്തിലും ഹോമിയോയിലും ഇപ്പം അലോപ്പതി മരുന്നിൽ പോലും ഇതിൻ്റെ ഉൽപ്പന്നങ്ങൾ, ഇതിൻ്റെ ഔഷധ ഗുണ മൂല്യം അത് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. അത് വിജയിച്ചു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ വന്നാൽ ഇനിയും വലിയൊരു ചലനം ഈ രംഗത്തുണ്ടാവും. പിന്നെ ജാതി ഒരു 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 ആഢ്യത്വമുള്ള ഒരു കൃഷിയാണ്. വീടിൻ്റെ പരിസരത്തൊക്കെ ജാതി മരം നിന്നാൽ വലിയൊരു ആഢ്യത്വമാണ്. അത് വീട്ടിൽ വരുന്നവരതിനെ പ്രത്യേകം ശ്രദ്ധിക്കും. ഇപ്പം ഞാൻ തന്നെ ഇവിടെ വലിയ 15 അടി വരെ പൊക്കമുള്ള വലിയ ജാതി മരം ഞാൻ കായ്പിച്ചതൊക്കെ ഈ പുതിയ വീട് വെക്കുന്നതിൻ്റെ സൈഡിലൊക്കെ നടാൻ വേണ്ടി ഒത്തിരി ആളുകൾ ഇവിടെ വരുന്നുണ്ട്. അങ്ങനെ അവർക്ക് കൊടുക്കാൻ വേണ്ടി വലിയ തൈകൾ ഒത്തിരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒത്തിരി ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്. കൊണ്ട് നട്ട് കഴിഞ്ഞ് വീടിൽ കയറി താമസമാകുമ്പോഴേക്കും കായ്ച്ച ജാതി മരമായിരിക്കും ചുറ്റും. അത്ര വലിയ 15 അടി പൊക്കമുള്ള തൈകൾ കൊടുക്കുന്നത്. പിന്നെ ജാതിയുടെ പിന്നെ വേറൊരു ഗുണമെന്ന് ഇത് ഒരു ഉത്തേജക മരുന്നാണ്. അറബി നാടുകളിലേക്ക് ഇത് പുരാതന കാലം മുതൽ പോകുന്നുണ്ട്. ഇതിൻ്റെ കുരുവിൽ നിന്നും അതിൻ്റെ പത്രിയിൽ നിന്നുമുള്ള എസൻസുകൾ, അതിൻ്റെ തൈലങ്ങൾ, പിന്നെ അതെല്ലാം അത് പല രീതിയിൽ അത് ഉപയോഗിക്കുന്നുണ്ട് ഇതിൻ്റെ ഒരു ഉത്തേജക മരുന്നായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇല മുതൽ അതിൻ്റെ തൊണ്ട് വരെ മുഴുവൻ ഔഷധമാണ്. എല്ലാത്തിനും വില കിട്ടുന്നതാണ്. അത് വലിയൊരു വരുമാനം ഉണ്ടാകും. ജാതികൾക്ക് ഇടവിളയായിട്ട് ചെയ്യുമ്പോൾ പലവിധ വരുമാനമാണ് കൃഷിക്കാർക്കുണ്ടാകും. ദുഃഖത്തിന് ഇടവരില്ല. പിന്നെ മരം കാറ്റത്ത് കടപുഴകി വീഴാതെ ഈ മൾട്ടി റൂട്ട് സിസ്റ്റം പരീക്ഷിച്ച് ചെയ്താൽ മതി. നല്ല ഇതിൽ വരുമാനം കിട്ടും. മരം ആയുഷ്കാലം ഒരു 5 തലമുറ നിൽക്കുകയും ചെയ്യും. ഇനി ഇതിൻ്റെ പത്രികയൊക്കെ ഒന്ന് എടുക്കാം. ഈ ജാതിക്ക ഇപ്പം ഞങ്ങളുടെ പോളിബാഗിൽ നിന്നുണ്ടായതാണ്. എന്നാൽ പോലും ഇത് പൊളിച്ചതിൻ്റെ ഇത് കാണിച്ചു തരാം. ഓരോന്നും ഇങ്ങനെ പൊളിച്ചതിൻ്റെ തൊണ്ടോട് ഇതിൻ്റെ ഇപ്പം ഇത് സീസൺ കഴിഞ്ഞിപ്പോൾ സീസണല്ല, ആ സീസൺ കഴിഞ്ഞിട്ടുള്ള കായാണ്. എന്നാൽ പോലും ആ പോളിബാഗിൽ നിന്നുണ്ടായതാണെങ്കിൽ പോലും അതിൻ്റെ പത്രിയും കായുമാണ് ഇപ്പോൾ ഇത് എടുക്കുന്നത്. ഇതുണ്ട്, ഇത് തന്നെ. ഇതൊന്നല്ല, ഇപ്പം ഈ നല്ല ഈ ഒരു മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റിലൊക്കെ ആണെങ്കിൽ ജൂൺ, ജൂലൈ, ഓഗസ്റ്റിലാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ പത്രി. ഇപ്പോൾ ലാസ്റ്റ് കായായി, എന്നിട്ട് പോലും ഇതാണ് പത്രി ഇതിൻ്റെ. ഇതാണെങ്കിൽ പോലും ഒരു 350 പത്രിക്ക് 1 കിലോ കിട്ടും. അല്ലാത്ത സമയത്താണെങ്കിൽ 300 പത്രിക്ക് 1 കിലോ കിട്ടും. ഈ കായാണെങ്കിലും ഈ ഒരു 70 കായാണ് നല്ല സീസണിൽ കിട്ടും. അല്ലാത്തപ്പോൾ 75 മുതൽ 80 വരെ കായാണ് ഒരു കിലോയ്ക്ക്. ഇതാണ് ഒരു കായ എടുക്കാം ഇതിൽ നിന്ന്. ഇതുണ്ട്, ഇതിൻ്റെ ഫ്ലവറായിട്ട് കിട്ടും. ഇതിൻ്റെ പത്രിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കുരു ഇങ്ങോട്ട് ഊരി എടുത്താലും ഇത് കണ്ടോ ഫ്ലവറായിട്ടിരിക്കുന്നത്. പത്രി ഇങ്ങനെ ഫ്ലവറായിട്ടിരിക്കും. കാ ഊരി എടുത്തത് പോലും അറിയില്ല. അതുപോലെ കനമുള്ളത് കൊണ്ടാണ് ഈ പത്രി ഇങ്ങനെ ഇരിക്കുന്നത്. ഇതുണ്ട് അതിൻ്റെ കായ്. ആ കായും അതുപോലെ നീളമാണ്. ആ പത്രിയുടെ നീളം പോലെ തന്നെ കായ്ക്ക് നീളമുണ്ട്. ആ തൊണ്ടോട് കൂടി കാണും പോലെ തന്നെയാണ് ഈ കായും പത്രിയെല്ലാം. ഇതിൻ്റെ കുരു ഇതെങ്ങനെയാണിത്? ഇത് കണ്ടോ, കുരു ഊരി എടുത്തത്. ഇത് ഉണങ്ങി കഴിയുമ്പോഴും ഇതുപോലെ ഫ്ലവറായിട്ടിരിക്കും. ഇങ്ങനെ ഫ്ലവറായിട്ട് കൊടുക്കുമ്പോഴാണ് ജാതിപത്രിക്ക് ഏറ്റവും കൂടുതൽ വില കിട്ടുന്നത്. സാധാരണ പത്രി എന്ന് പറഞ്ഞാൽ 800, 1000, 1500 പത്രി വേണ്ടി വരും ചിലപ്പോൾ ഒരു കിലോയ്ക്ക്. അങ്ങനെയുള്ളതിനൊക്കെ പത്രത്തിൽ കാണുന്ന വിലയേക്കാളും കുറച്ചേ കിട്ടുള്ളൂ. ഇതങ്ങനെയല്ല, പത്രത്തിൽ 1500 വിലയുണ്ട്, ഇത് 2200 കിട്ടും. അത്രയും വില വ്യത്യാസമാണ് ഈ ഫ്ലവർ ഇങ്ങനെ ഇത് കൊടുക്കുമ്പോൾ. ഇതൊന്നുമല്ല, അപ്പം നമ്മൾ ഈ പറഞ്ഞ സീസണിലെടുക്കുമ്പോൾ തറയിൽ നട്ട് കുഴിയിൽ നിന്ന് വളർന്ന് ഇങ്ങനെ കായ്ച്ചു കഴിയുമ്പോഴുള്ള വരുമാനം എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും ഒരു മൂന്നിലൊരു ഭാഗം കൂടി പത്രിക്കനം ഉണ്ടാവും.